Shizu's Kids World.
A complete kids channel.
ജലം നമ്മുടെ ജീവൻ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മുടെ ചുറ്റും നോക്കൂ. നമ്മൾ കുടിക്കുന്ന വെള്ളം, പാചകം ചെയ്യാൻ ഉപയോഗിക്കുന്ന വെള്ളം, കുളിക്കാൻ ഉപയോഗിക്കുന്ന വെള്ളം, ചെടികൾക്കൊഴിക്കുന്ന വെള്ളം എല്ലാം ജലമാണ്. ഈ ലോകത്ത് ജീവനുള്ള എല്ലാത്തിനും ജീവിക്കാൻ ജലം അത്യാവശ്യമാണ്. ജലമില്ലെങ്കിൽ ജീവനില്ല. എന്താണ് ജലം? ജലത്തിന് നിറമില്ല, മണമില്ല, രുചിയുമില്ല. നമ്മൾ കാണുന്ന ശുദ്ധമായ വെള്ളം എപ്പോഴും സുതാര്യമായിരിക്കും. ജലത്തിന് മൂന്ന് രൂപങ്ങളുണ്ട്. ഒന്ന്, ഖരം, സോളിഡ്. നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കുമ്പോൾ വെള്ളം ഐസ് കട്ടയായി മാറുന്നത് കണ്ടിട്ടുണ്ടോ? അതാണ് ജലത്തിൻ്റെ ഖരരൂപം. രണ്ട്, ദ്രാവകം, ലിക്വിഡ്. നമ്മൾ കുടിക്കുന്നതും കാണുന്നതുമായ സാധാരണ വെള്ളമാണ് ഖരരൂപം. മൂന്ന്, വാതകം, ഗ്യാസ്. വെള്ളം ചൂടാക്കുമ്പോൾ നീരാവിയായി മുകളിലേക്ക് പോകുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതാണ് ജലത്തിൻ്റെ വാതകരൂപം. ഇങ്ങനെ മൂന്ന് രൂപത്തിൽ ജലം പ്രകൃതിയിൽ കാണപ്പെടുന്നു. ജലത്തിൻ്റെ പ്രാധാന്യം: നമ്മുടെ ശരീരത്തിൻ്റെ ഏകദേശം എഴുപത് ശതമാനം ഭാഗവും ജലമാണ്. അതുകൊണ്ട് ദിവസവും ആവശ്യത്തിന് വെള്ളം കുടിക്കേണ്ടത് വളരെ പ്രധാനമാണ്. വെള്ളം കുടിക്കുന്നത് നമ്മുടെ ശരീരത്തിൽ ആരോഗ്യത്തോടെ നിലനിർത്താൻ സഹായിക്കുന്നു. ചെടികൾക്ക് വളരാനും ഭക്ഷണമുണ്ടാക്കുവാനും വെള്ളമില്ലെങ്കിൽ ചെടി വാടിപ്പോകും. മൃഗങ്ങൾക്ക്, നമ്മളെപ്പോലെ മൃഗങ്ങളും കുടിക്കുന്നത് വെള്ളവും ജീവിക്കാനും അത്യാവശ്യമാണ്. പരിസ്ഥിതിക്ക് പുഴകൾ, കടലുകൾ എന്നിവയെല്ലാം ജലങ്ങളാൽ നിറഞ്ഞതാണ്. ജലത്തിൽ ധാരാളം ജീവികളും സസ്യങ്ങളും ജീവിക്കുന്നുണ്ട്. ജലം എവിടെ നിന്നെല്ലാം ലഭിക്കുന്നു? നമ്മുടെ പുഴയിൽ നിന്നും മഴയിൽ നിന്നും കുളത്തിൽ നിന്നും കിണറിൽ നിന്നും ടാപ്പുകളിൽ നിന്നും എല്ലാം വെള്ളം ലഭിക്കുന്നു. മഴയാണ് ജലത്തിൻ്റെ പ്രധാന ഉറവിടം. മഴ പെയ്യുമ്പോൾ ജലം നദിയിലേക്കും തടാകങ്ങളിലേക്കും ഒഴുകിയെത്തുന്നു. ജലം സംരക്ഷിക്കാം. ജലം വളരെ വിലപ്പെട്ട ഒന്നാണ്. അതുകൊണ്ട് നമ്മൾ ജലം പാഴാക്കരുത്. ടാപ്പ് തുറന്നു വിടരുത്. കുളിക്കുമ്പോഴും പല്ല് തേക്കുമ്പോഴും ആവശ്യത്തിന് മാത്രം വെള്ളം ഉപയോഗിക്കുക. വെള്ളം കളയാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഓരോ തുള്ളി ജലവും വിലപ്പെട്ടതാണ്. നമ്മൾ വെള്ളം സംരക്ഷിച്ചാൽ മാത്രമേ നമ്മുടെ ഭാവി തലമുറയ്ക്ക് ജലം ലഭിക്കൂ. അതുകൊണ്ട് കൂട്ടുകാരെ, നമുക്ക് ജലത്തെ സ്നേഹിക്കാം, സംരക്ഷിക്കാം. ജലം നമ്മുടെ ജീവനാണ്.